ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, അതായത് ചില പച്ചില മരുന്നുകളെ കുറിച്ചാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോയിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് Pulippani Naattu Vaidyam എന്ന എൻ്റെ ഈ ചാനലിലൂടെ മറയ്ക്കപ്പെട്ട മൂലികകൾ എന്നറിയപ്പെടുന്ന, അതായത് സിദ്ധന്മാർ മറച്ചു വെച്ചിരുന്ന ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. അതിനാണ് ഈ മറയ്ക്കപ്പെട്ട മൂലികകൾ എന്ന് പറയുന്നത്. അത് എല്ലാം എല്ലാവർക്കും പകർന്നു കൊടുത്തിട്ടില്ല. അവരുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാർക്ക് മാത്രം അവർ പറന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ചില അത്യാവശ്യം നമുക്ക് എടുക്കാൻ കിട്ടുന്നതും അവർ മറച്ചു വെച്ചിരുന്ന, അതിനിഗൂഢമായി മറച്ചു വെച്ചിരുന്ന ചില ആയുർവേദ ഔഷധ സസ്യങ്ങളെ പറ്റിയും ചില ആയുർവേദ അങ്ങാടി മരുന്നുകളെ പറ്റിയുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അത് ഓരോരോ മരുന്നുകളിലും അതിൻ്റെ ശുദ്ധിക്രമങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉള്ളിൽ കഴിക്കാൻ പാടുള്ളൂ. അതായത് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഔഷധം, അതായത് ഒരു ഡോക്ടറെ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ ഒരു വൈദ്യരുടെ മേൽനോട്ടത്തിലോ ഇതിനെ കറക്റ്റായിട്ട് ശുദ്ധി ചെയ്ത് ഉപയോഗിച്ചാൽ വളരെയേറെ ഫലം കിട്ടുന്ന മറയ്ക്കപ്പെട്ട മൂലികയിൽ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഔഷധത്തെയാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഡയബറ്റീസ് മൂലം, അതായത് കാലുകൾ പഴുത്ത് വ്രണമുണ്ടാകുകയും വിരലുകൾ മുറിച്ചു മാറ്റുകയും ആ കാല് തന്നെ മുറിച്ചു മാറ്റണമെന്ന് പറയുന്നതിനും, അതേപോലെ തന്നെ വെരിക്കോസ് വന്നിട്ട് അത് വെരിക്കോസ് അൾസറായിട്ട് പൊട്ടി അഴുകി വ്രണം പോലാകുകയും ആ വെരിക്കോസ് അൾസറിനും അതേപോലെ തന്നെ പുകവലി കാരണം കാലിലുണ്ടാകുന്ന ഈ പഴുപ്പ്, കാല് മുറിക്കണമെന്ന് പറയുക, കാല് മരവിച്ച് പോവുക, അതിനൊക്കെ വളരെയേറെ ഉപകാരം ചെയ്യുന്ന, അതായത് കുഷ്ഠരോഗത്തിന് പോലും ആയാൽ പോലും വളരെ ഗുണം ചെയ്യുന്ന ഒരു ആയുർവേദ ഔഷധത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അത് വളരെ ശ്രദ്ധിച്ച്, അതായത് ഇതിൻ്റെ ശുദ്ധീകരണ ക്രിയകൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്തതിന് ചെയ്തെങ്കിൽ മാത്രമേ ഈ മരുന്ന് നമുക്കുള്ളിൽ ഉപയോഗിക്കാൻ പറ്റൂ. അത് നല്ലൊരു ആയുർവേദ ഡോക്ടറുടെയോ അല്ലെങ്കിൽ നല്ലൊരു വൈദ്യരുടെയോ നിർദ്ദേശപ്രകാരം വേണം ഇത് ഉള്ളിൽ കഴിക്കാനെ കൊണ്ടുള്ളതും. ഇതിൻ്റെ ശുദ്ധി കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ശുദ്ധി ചെയ്യാതെ ഒരു കാരണവശാലും ചില ആയുർവേദ ഔഷധങ്ങൾ, അത് ചില ആയുർവേദ മരുന്നുകൾ, അതും മറയ്ക്കപ്പെട്ട മൂലികകളായാലും അല്ലാത്തതായാലും നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാൻ പാടുള്ളതല്ല. അതായത് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ആയുർവേദത്തിൽ കിട്ടുന്ന ചീനപ്പാവ് എന്ന് പറയുന്ന ഒരു ഔഷധത്തെക്കുറിച്ചാണ്. അതായത് ചീനപ്പാവ് എന്ന് പറയുന്ന ഒരു ഔഷധത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ അങ്ങാടിക്കടകളിൽ സുലഭമായി കിട്ടുന്ന ഒരു വസ്തുവാണ് ഈ ചീനപ്പാവ്.
നമ്മൾ കുറച്ച് ചീനപ്പാവ് അങ്ങാടി കടയിൽ ചെന്ന് അര കിലോയോ ഒരു കിലോയോ ചീനപ്പാവ് വാങ്ങുക. അതിൽ നല്ലത് മാത്രമേ നമ്മൾ എടുക്കാവൂ. പുഴുക്കുത്തുള്ളതും കേടുവന്നതും ഒന്നും ഒരു കാരണവശാലും നമ്മൾ എടുക്കാൻ പാടില്ല. ഈ ചീനപ്പാവിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് നല്ല ഒന്നുകിൽ പശുവും പാല് അല്ലെങ്കിൽ മോര്, അതായത് പശുവിൻ മോര്. ഈ മോരിൽ ഇതിനെ നന്നായിട്ട് പുഴുങ്ങണം. ആ ചീനപ്പാവ് നല്ലൊരു മൺകലത്തിൽ ഇട്ടതിന് ശേഷം, കഴുകി ഒരു മൺകലത്തിൽ ഇട്ടതിന് ശേഷം മോരിൽ നന്നായിട്ട് പുഴുങ്ങുക. അത് നന്നായിട്ട് പുഴുങ്ങി ഈ മോര് മൊത്തവും വറ്റുന്നിടം വരെ പുഴുങ്ങിയതിന് ശേഷം ഇതിനെ നല്ല വെയിലിൽ എടുത്തു വെച്ച് നമ്മൾ ഉണക്കുകയും ചെയ്യുക. ഇത് നല്ല വെയിലിൽ എടുത്തു വെച്ച് നമ്മളിതിനെ ഉണക്കിയെടുക്കുക. വീണ്ടും ഇത് ഉണങ്ങിയതിന് ശേഷം ഒന്നുകൂടെ ഈ ചീനപ്പാവിനെ പാൽ ഒരാവൃത്തിയും കൂടെ നമ്മൾ പുഴുങ്ങുക. ഇതിന് ആവൃത്തി എന്ന് പറയും. ഒരു പ്രാവശ്യം പുഴുങ്ങുക, രണ്ട് പ്രാവശ്യം പുഴുങ്ങുക, അപ്പോൾ അത് രണ്ടാവൃത്തിയാവുന്നു. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമേ മോരിലാണ് പുഴുങ്ങിയതെങ്കിൽ രണ്ടാമത് നമ്മൾ പാലിൽ പുഴുങ്ങുക. പശുവിൻ പാലിൽ നല്ലതുപോലെ പുഴുങ്ങിയതിന് ശേഷം ഈ ചീനപ്പാവിനെ വീണ്ടും വെയിൽ വെച്ച് ഉണക്കുക. ഉണക്കിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ രോഗങ്ങൾ, അതായത് ഡയബറ്റീസ് മുഖാന്തരം കാലിലുണ്ടായിരിക്കുന്ന വ്രണങ്ങളെ വിരൽ മുറിച്ചു മാറ്റുക, കാല് വരെ മുറിക്കുക എന്ന് പറയുന്നത്, അതേപോലെ തന്നെ കുഷ്ഠരോഗങ്ങളായിട്ട് വന്നിരിക്കുന്ന അസുഖങ്ങൾ, കാലിലുണ്ടാകുന്ന പഴുപ്പ്, വെരിക്കോസ് അൾസർ, അതേപോലെ പുകവലിക്കാർക്കുണ്ടാകുന്ന അസുഖങ്ങൾ, കാലിലുണ്ടാകുന്ന പഴുപ്പുകൾക്കെല്ലാം വളരെ അതേപോലെ വളരെ വലിയൊരു ഔഷധമാണ്. അതായത് ക്യാൻസറിന് പോലും ഉപയോഗപ്പെടുത്താവുന്ന ഒരു മരുന്നിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയുന്നത്. അപ്പം ഈ ശുദ്ധീകരണ ക്രിയകൾ വളരെ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം, അപ്പോൾ പാവിനൊരു വിഷമുണ്ട്, അതിനെ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വിഷം മാറിക്കഴിയും. എന്നാലും ഇത് കഴിക്കുമ്പോൾ ഒരു ഡോക്ടറുടെയോ ഒരു വൈദ്യരുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉള്ളിൽ കഴിക്കാവൂ. ഇത് പഥ്യമുള്ളതാണ്. മീനെ, മുട്ട, ഇറച്ചി, ഉപ്പ് ഇങ്ങനെയൊക്കെയുള്ളത്. പാവു സേവ എന്നാണ് പറയുന്നത്. ഇത് സേവിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇങ്ങനെ വളരെ ഒരു രക്ഷയുമില്ലാതെ കാല് വരെ മുറിച്ച് കളയണമെന്ന് പറയുന്നവരെ, ക്യാൻസർ ബാധിച്ചവരെ, അതുപോലെ കുഷ്ഠരോഗങ്ങൾ ബാധിച്ചവരെ, ഇങ്ങനെയൊക്കെയുള്ളവർക്കാണ് ഈ ഒറ്റമൂലി മരുന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മരുന്നിൽ നിന്നും അത് നന്നായിട്ട് ഉണക്കി പൊടിച്ച ഈ മരുന്ന് അഞ്ച് ഗ്രാം എടുത്ത് രാവിലെ വെറും വയറ്റിൽ നെയ്യിൽ കുഴച്ച് കഴിക്കാം, തേനിൽ ചേർത്ത് വേണേലും കഴിക്കാം. രാവിലെ ഈ ഔഷധം അഞ്ച് ഗ്രാം കഴിക്കുകയും നല്ല പഥ്യമായിട്ടിരിക്കണം. അത് കഴിഞ്ഞ് വൈകിട്ട് ഈ ഔഷധം ഒരു അഞ്ച് ഗ്രാം കഴിക്കുകയും വേണം. ആഹാരത്തിന് ശേഷം വൈകിട്ട് കഴിക്കുക. അധികം വെള്ളമൊന്നും കുടിക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ഡോക്ടറുടെയോ ഒരു വൈദ്യരുടെയോ മേൽനോട്ടത്തിൽ മാത്രമേ ഈ ഔഷധം നിങ്ങൾ ഉള്ളിലേക്ക് കഴിക്കാവൂ. ചീനപ്പാവെന്ന് പറയുന്ന ഈ ഔഷധം ഏത് അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാലും നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ പാവ് നല്ലതേ വാങ്ങാവൂ. നല്ല വെളുത്ത പാവ് നോക്കി വാങ്ങി അതിൽ പുഴുക്കുത്തോ കേടായ പാവോ എടുക്കാൻ പാടുള്ളതല്ല. ആ പാവിനെ കൊണ്ടുവന്ന് ശുദ്ധിക്രിയ, അതായത് നന്നായിട്ട് ശുദ്ധീകരിക്കണം. ഈ പറഞ്ഞതുമാതിരി ഇതിനെ ശുദ്ധീകരിച്ച് ഉണക്കി പൊടിച്ച് ഔഷധമായി വെച്ചിരുന്ന് ഈ പറഞ്ഞ രോഗങ്ങൾക്ക് കഴിച്ചാൽ ഒരു മണ്ഡലക്കാലം നാൽപ്പത്തിയൊന്ന് ദിവസം നാൽപ്പത്തിയെട്ട് ദിവസമോ ഈ ഔഷധം കഴിച്ചു കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന രോഗം കാല് മുറിക്കേണ്ടുന്ന ഗതികേട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല എന്ന് തീർത്തും പറയാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.